നല്ല പച്ച മസാലയിൽ വേവിച്ച നല്ല ദം ബിരിയാണി, അതും എണ്ണൂറ് പേർക്ക്. മഹാത്മാ സ്നേഹക്കൂട്ടായ്മയുടെ കൈകോർക്കൽ. ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് കല്യാണത്തിന് ഇന്ന് വെച്ചു കൊടുത്ത ഫുഡിൻ്റെ കാര്യമാണ് പറയുന്നത്, കൊച്ചിയിൽ തന്നെ. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പച്ച മസാലയിലാണ് വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആദ്യം തന്നെ ഗരം മസാല പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് മാറ്റി വെക്കും. അത് മേളിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. പച്ച മസാലക്കുള്ള തയ്യാറെടുപ്പാണ്, എല്ലാം റെഡിയാക്കി വരികയാണ്. സവാള ഒരു സൈഡ്, ഒരു സൈഡ് മുളക് ഒക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ പ്രവർത്തകരായിട്ട്, പുറത്തുനിന്ന് ആരുമില്ല, ആരും കാശിന് വേണ്ടി വരുന്ന എല്ലാവരും നമ്മുടെ അവരവരുടെ ജോലിയും കളഞ്ഞ് വരുന്ന പ്രവർത്തകരാണ് ഇതിനകത്തുള്ള എല്ലാവരും തന്നെ. അപ്പോൾ സവാള മെഷീനിൽ വെച്ച് അടിച്ചത്, അതുകൊണ്ട് ഒക്കെ റെഡിയായി കഴിഞ്ഞ് ഇനി അടുത്തത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിലിട്ട് അടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. അതൊരു വശത്ത് നടക്കേണ്ട, ഒരു സൈഡിൽ സവാള അരിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സവാള അരിഞ്ഞുകൊണ്ട് അതിന് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ വേവിക്കാൻ വെക്കുമ്പോൾ സവാളയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കും. ഇത് ഒരുവിധം ഒന്ന് കുഴഞ്ഞ് കഴിയുമ്പോഴേ അടുത്ത സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കുള്ളൂ. അപ്പോൾ തക്കാളി മെഷീനിൽ തന്നെ കട്ട് ചെയ്യുന്ന ഇത് ഇന്ന് എണ്ണം കൂടുന്ന കൂടുതലുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ കൈക്ക് തന്നെ അരിയുന്നത്. അത്രയും ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കിയത്. ഏതാണ്ട് പത്തെഴുപത് കിലോ ഉള്ള സവാള ഉണ്ട്. അപ്പോൾ തക്കാളി സവാളയും കൂടി നന്നായിട്ടൊന്ന് ഇനി വെന്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഇതിനകത്തേക്ക് ചേർക്കും. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം മിക്സ് ആക്കിയത് കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. എല്ലാം കണക്കിനെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പച്ച മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തലേന്നാണ് ചെയ്ത് വെക്കണം, വേറെ ഒന്നുമല്ല. ഇത് എത്രയും നമുക്ക് രാവിലെ അത്രയും പണി കുറയും. ഇനി കോഴിയുടെ പണി തുടങ്ങി. ഏതാണ്ട് നൂറ്റി ഇരുപത് കിലോ മീറ്റാണ് കോഴിയുടെ ഇതിനെടുത്തേക്കണ കേട്ടോ. എണ്ണൂറ് പേർക്ക് മൊത്തം നാല് ചെമ്പാണ്. നാല് ചെമ്പിൽ ഒരു നാലെണ്ണ രണ്ടെണ്ണത്തിൽ ഇരുപത്തഞ്ച് കിലോ അരി, ബാക്കി രണ്ട് ചെമ്പിൽ ഇരുപത് ഇരുപത് കിലോ, അങ്ങനെ മൊത്തം തൊണ്ണൂറ് കിലോ അരി, നൂറ്റി ഇരുപത് കിലോ ഇറച്ചിയാണ് എടുത്തേക്കണത്. അത് ചിക്കൻ മീറ്റ്. ഇതൊക്കെ നമ്മുടെ പ്രവർത്തകരാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇടാനുള്ള പൈനാപ്പിളിൻ്റെ പണി ഒരു സൈഡ് നടക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ എല്ലാം എല്ലാം നിരത്തി കഴിഞ്ഞാൽ അതിനെ പുറത്തേക്ക് നമുക്ക് ഈ മസാല ആഡ് ചെയ്യാം. ചിക്കൻ കഴുകി നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകി ഊറ്റി വെക്കും. വെള്ളം എല്ലാം വലിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഇടുള്ളൂ.
അപ്പോൾ നാല് ചെമ്പ് ഏതാണ്ട് ഒരേപോലെ വെച്ചേക്കണ്ട. ഇതിനകത്തേക്ക് ബക്കറ്റിൽ ഇറച്ചിയുടെ കണക്കനുസരിച്ചിട്ട് മസാല തലേന്ന് ഉണ്ടാക്കി വെച്ച മസാല ഇതിനകത്തേക്ക് ഒഴിക്കും. ഞാൻ പറഞ്ഞില്ല, ഈ മസാലയിൽ ആകെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ നാല് ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഗരം മസാലയും മഞ്ഞപ്പൊടി, മുളക് പൊടി, മേൽ ഒരു മേമ്പൊടിക്ക് ഇത്തിരി മുളക് പൊടി ചേർക്കുക, വേറെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രം. ചിക്കൻ മസാല, ഗരം മസാല പൗഡർ, മഞ്ഞൾ ഇതെല്ലാം ചേർത്ത് തൈരും ചേർത്തിട്ട് ഇത് നമ്മളിത് മിക്സ് ചെയ്യുള്ളൂ എല്ലാം കൂടി. കുറച്ച് മുളക് പൊടി ഉണ്ടോ, ഞാൻ പറഞ്ഞില്ല കാശ്മീരി ചില്ലി കുറച്ച് മസാലയ്ക്ക് ചെറിയൊരു കളർ കിട്ടാനാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വെളുത്തിരിക്കും മസാല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ ഫസ്റ്റ് ചെമ്പ് കയറ്റാൻ പോവേണ്ട. ഫസ്റ്റ് ചെമ്പ് കയറ്റി ഇനി ഇതിനകത്തേക്ക് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കും. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ, ഒന്ന് മിക്സാക്കി ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കും. ഏതാണ്ട് ഒരു ചെമ്പിന് ഒരു ലിറ്റർ വീതം തൈരാണ് ചേർത്തേക്കണത്. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് ദമ്മിടുന്നതിന് മുമ്പായിട്ട് ഇതിനകത്തേക്ക് ഇത്തിരി പുതിന മല്ലി, പൈനാപ്പിള്, ഇത്തിരി പച്ച വെളിച്ചെണ്ണ, കുറച്ച് ഗരം മസാലയുടെ പൊടി മേലെ ഇട്ട് കൊടുക്കും. വേറെ ഒന്നുമില്ല, നല്ലൊരു ഈ ചെമ്പ് പൊട്ടിക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പോൾ ഇനി ഇതിനായിട്ടുള്ള അരിയുടെ പണി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇത് മൈദ എന്ന് വെച്ചാൽ ഈ തിണ്ണയിലൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കില്ലത്, ഇത് വേറെ ഒന്നിനാലും ദമ്മിടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് അത് കളയുകയും ചെയ്യും മൈദ. ഏതാണ്ടൊക്കെ കോഴി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാക്സിമം ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് അതിൽ കൂടുതൽ വെക്കില്ല. നേരിയ തീയിൽ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ചെയ്യുന്നത് പൈനാപ്പിൾ അരിഞ്ഞതിടും, പുതിന മല്ലി ഇടും, പിന്നെ ഗരം മസാല മിക്സിയിലിട്ട് പൊടിച്ചില്ല അതും കുറച്ചിട്ട് കൊടുക്കും, പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ അതൊക്കെ അവിടെ ഒരു സൈഡായപ്പോൾ ഞാൻ അരിയുടെ പണി തുടങ്ങുകയാണ്. അരി വറ്റിച്ചെടുക്കലാണ്. അപ്പോൾ നാല് ചെമ്പിനും നാല് പ്രാവശ്യമായിട്ടാണ് അരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മസാലയൊക്കെ റെഡിയായല്ലോ. ഇനി വെള്ളം ഒഴിച്ച് ഒന്നര ഒരു ഒരു പാത്രം വെള്ളത്തിന് ഒന്നര ഒന്നേകാല് വെള്ളം അങ്ങനെ കണക്കാക്കണം അരിക്ക്. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രയും ചെയ്താൽ ചിലപ്പോൾ ചോറ് വേകൂല കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കും. ഇതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്ത് ഉപ്പ് ഇത്തിരി മുന്തി നിൽക്കണം, എന്നാലേ ചോറിന് ടേസ്റ്റ് വരുള്ളൂ. ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് കഴിഞ്ഞാൽ തന്നെ ഉപ്പിടും. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഓയിൽ ഒഴിക്കുള്ളൂ. കാരണം ഓയിൽ ഒഴിച്ചിട്ട് ഉപ്പ് നോക്കി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവില്ല. അപ്പോൾ ആദ്യമേ ഉപ്പിട്ട് കൊടുത്ത് അത് എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഓയിൽ ഒഴിക്കുള്ളൂ. ഓയിൽ ഒഴിച്ചാൽ പിന്നെ തിളച്ചാൽ അരിയിട്ട് വറ്റിച്ചെടുക്കും. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും കേട്ടത്. അപ്പം അരി ഇട്ട് കൊടുത്ത് ഇതൊരു പത്തോ പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് വറ്റും. അധികം ഓവറായിട്ട് വറ്റിക്കുകയില്ല. വെള്ളം ഒന്ന് തീർന്നപ്പെടുത്ത് നമ്മൾ ദമ്മ് ചെയ്യും. ഒന്ന് മൂടി വെക്കും. ഇത് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റും. ഇത് വറ്റി നമ്മൾ ദമ്മ് ചെയ്യാനുള്ള പണി തുടങ്ങുകയാണ്. ഫസ്റ്റ് ചെമ്പാണ്ട് ചെയ്യുന്നത്. നല്ല മണവും വരുന്നുണ്ട് മസാലയുടെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അപ്പൊ ചെമ്പ് ഫില്ലായി. അപ്പൊ ഇടയ്ക്കൊരു ഒന്ന് ഇതൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ പുതിന മല്ലിയൊക്കെ ഇട്ട് കൊടുക്കും, പൈനാപ്പിളൊക്കെ ഇട്ട് കൊടുക്കും, പിന്നെ മേളിലും ഒന്നിടും. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. മേളിൽ അതോടെ കുറച്ച് ആർ കെ ജി ഒഴിച്ചു കൊടുത്ത് കുറച്ച് മറ്റേ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന റോസ് വാട്ടർ ഉണ്ട്, അത് അധികം കുത്തൊന്നും ഇല്ലാത്തതാണ്, ഇത് കൂടിയതാണത്, അതാണ് ഉപയോഗിക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് അത് സെറ്റായി. ഇനി മൈദ വെച്ച് ദമ്മ് ചെയ്യാനുള്ള പണിയാണ് ചെയ്യണം. നേരത്തെ കുഴച്ച് വെച്ച മൈദയില്ലേ, അതിങ്ങനെ റോളാക്കി കൊണ്ടുവന്നിട്ട് എല്ലാ ചെമ്പിനും നാല് ചെമ്പിനും വെച്ച് കൊടുക്കും. മൈദയുടെ പണി തുടങ്ങി. ഇതിപ്പം നന്നായിട്ട് നമ്മളത് നോക്കിയൊക്കെ വെച്ച്, അല്ലെങ്കിൽ അടി കരിയും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പല സ്ഥലത്തൊക്കെ ആവിയൊക്കെ വിട്ടിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഓരോ സ്ഥലത്തും ഒട്ടിച്ചൊടിച്ച് ആവി പുറത്തേക്ക് വിടും. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചെമ്പിൻ്റെ രണ്ടാമത്തെ ചെമ്പ് ദമ്മിടാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ് നമ്മൾ സെറ്റാക്കിയ ചെമ്പ് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിൽ കയറ്റാൻ പോകണം. അപ്പോൾ അടുപ്പിൻ്റെ തീയെല്ലാം മാറ്റി ഫസ്റ്റ് ചെമ്പ് കയറേണ്ട. ഏതാണ്ട് ഒമ്പത് മണിയായിട്ടുണ്ട്. ഒരു പത്തരാകുമ്പോഴത്തേനും ഏതാണ്ട് നാല് ചെമ്പിൻ്റെ പണി കഴിയും പത്തരാകുമ്പോഴേക്കും. ഇപ്പോൾ രണ്ടാമത്തെ ചെമ്പാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുപ്പിലേക്കുള്ള പരിപാടി നോക്കുകയാണ്. അടുപ്പ് തീയെല്ലാം മറ്റേ തീ മാ നീലത്തീ മാറ്റി ഫ്ലെയിമിൻ്റെ അതൊക്കെ മാറ്റി റെഡ് ആക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അതിനുള്ള സെറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ പണിയിലേക്ക് നീങ്ങണം. അപ്പോൾ ചെമ്പെല്ലാം കയറ്റി ഫസ്റ്റ് ചെമ്പ് കയറണം കേട്ടോ.
അതിൻ്റെ ചെമ്പ് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അവിടെയുള്ള സാധാരണ നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒന്നും കിട്ടാറില്ല. അപ്പോൾ അവിടെയുള്ള പിള്ളേരോട് പറഞ്ഞേൽപ്പിച്ച് സപ്ലയറോട് അവരതിൻ്റെ വീഡിയോ അയച്ചെന്നതാണിത്. നല്ല ചോറായിരുന്നു, നല്ല മ- മണമുള്ള മസാലയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന എല്ലാം ഭംഗിയായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കണം ഇതുപോലെയൊക്കെ നടക്കാനായിട്ട്. നമ്മൾ കൊറോണ സമയത്ത് തുടങ്ങി ചെറുതായിട്ട് തുടങ്ങിയതാണ്, ഇപ്പം എണ്ണൂറിൽ വന്ന് നിൽക്കുകയാണ്. എല്ലാവരും ഇതിൽ കണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. ഒന്നുകൂടി ഞാൻ പറയണ, എല്ലാവരുടെയും പ്രാർത്ഥന വേണം ഇതുപോലുള്ളൊരു പരിപാടി നടക്കാൻ വേണ്ടി. ഓക്കേ.
Najeeb.